ഗായ്സ്, ദേ ഒരു ഫ്ലൈറ്റ് ഇപ്പോൾ പൊങ്ങാൻ കിടപ്പുണ്ട് കേട്ടോ. അത് പൊങ്ങുമ്പോഴേക്ക് എനിക്ക് അപ്പുറം എത്തണം എന്നൊരു താല്പര്യമുണ്ട്. നടക്കുമെന്നുള്ള കാര്യം അറിയില്ല. ദേ വരുന്നു കേട്ടോ, ശബ്ദം കേൾക്കുമായിരിക്കും. Welcome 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 back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം ഞാൻ എറണാകുളം നമ്മളെ cochin international airport, അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ കാണുന്ന ഒരു സ്പോട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞാൻ കുറേ ആയിട്ട് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വണ്ടിയിലുള്ള പോക്കൊന്നും നടന്നിട്ടില്ല, അതായത് നമ്മളെ വണ്ടിയായിട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഈ ഒരു വണ്ടി എടുക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ആ ഒരു സ്പോട്ടും കൂടെ കാണാമെന്ന് കരുതിയിട്ട് എന്തായാലും എറണാകുളം വഴി അങ്കമാലി വഴിയാണ് പോകുന്നത്. അങ്കമാലിയിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ ഈ ഒരു സ്പോട്ടിലോട്ട്. എയർപോർട്ടിൻ്റെ ആ ഒരു വ്യൂ ഒക്കെ കാണുന്ന ഒരു സ്പോട്ടാണ്. ഞാനിതുവരെ നമ്മളെ നാട്ടിലും എയർപോർട്ടിൻ്റെ വ്യൂ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, പക്ഷേ നമ്മളെ നാട്ടിലെന്ന് പറയുമ്പം ഒരു ടേബിൾ ടോപ്പ് റൺവേ ആണ്, അതായത് ഒരു ഹൈറ്റിലുള്ളൊരു റൺവേ ആണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ നിൽക്കുന്ന അതേ ഫ്ലോറിൽ തന്നെയാണ് റൺവേ എല്ലാം വരുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇവിടെയുള്ള ഒരു ഉൾഗ്രാമമുണ്ട്, ഒരു ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കുറച്ച് ഉൾപ്രദേശം. അത് റൺവേനോട് ചാരി കിടക്കുന്ന കുറച്ച് സ്പോട്ടാണ്. അപ്പോൾ അവിടെ എന്താ പറയുക, റൺവേ കാണാൻ പറ്റുന്ന കുറച്ച് സ്പോട്ടുകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ബലമായ ഡൗട്ട് ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലോട്ടാണെന്ന് കണ്ടോ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് നോക്കിയത് എന്തായാലും നന്നായി. എനിക്ക് ജലദോഷമുണ്ട് കേട്ടോ, ശബ്ദത്തിലെല്ലാം ചേഞ്ച് കാണാൻ വേണ്ടി പറ്റുമായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നാട്ടിലോട്ടാണ്. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുമ്പം നമുക്ക് ആ ഒരു സ്പോട്ട് കാണാമെന്ന് വിചാരിച്ച് ഞാൻ ചുമ്മാ പോവുകയാണ്. ഇനി ഇവിടെ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ 19 മിനിറ്റ് റണ്ണിങ് കാണിക്കുന്നുണ്ട്. ഒരു 5.3 കിലോമീറ്റർ പോയിട്ട് റൈറ്റിലോട്ടൊരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റൂട്ടിൻ്റെ കാര്യങ്ങൾ. നമ്മൾ ഏകദേശം 45 സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 10 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ആ ഒരു സ്പോട്ടിനടുത്തൊക്കെ എത്തുന്ന സമയത്ത് കാണാം കേട്ടോ. നമുക്ക് ഇതുപോലെ കുറച്ച് ഉള്ളോട്ടുള്ളൊരു റോഡൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം 4.7 കിലോമീറ്റേഴ്സാണ് കാണിക്കുന്നത്. നമുക്ക് പോയി നോക്കാം. ഞാൻ എന്തായാലും അത്യാവശ്യം എക്സൈറ്റ് ആണ്. ദേ ഇങ്ങനെ ഒരു സ്പോട്ടിലെത്തിട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റാണ് കാണിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ കൂടെ പോകാൻ വേണ്ടിയിട്ടുണ്ട്. ഗൈസ്, ദേ ഒരു പാടം പോലുള്ളൊരു സ്പോട്ട് എത്തിയിട്ടോ, നമ്മളെ നാട്ടിൻ്റെ ഒക്കെ ഒരു വൈബ്. അപ്പോൾ ഈ ഒരു പാടത്തിൽ നിന്നെങ്ങാണ്ട് ഒരു വീഡിയോ കണ്ടിരുന്നു, ഫ്ലൈറ്റ് ഇങ്ങനെ ഇറങ്ങുന്നത്. അങ്ങേരിത് എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ പാടം തന്നെ ആയിരിക്കും അത്. അതായത് പാടത്തോട്ട് ഫ്ലൈറ്റ് ഇറങ്ങും പോലുള്ള ഫീല് ആ ഒരു ലാൻഡിങ്ങിൻ്റെ വീഡിയോ കാണുമ്പോൾ.
ദേ എയർപോർട്ട് കേട്ടോ. യാ, ഇതിൻ്റെ തൊട്ടപ്പുറയാണ് എയർപോർട്ട്. നമുക്ക് ഇവിടുത്തെ വ്യൂ പോയിൻ്റ് ഒക്കെ ഏ ഭാഗത്താണെന്ന് ജസ്റ്റ് ഈ മാമന്മാരോട് ചോദിച്ചു നോക്കാം. ഇവിടെ വ്യൂ കാണാൻ പറ്റിയ സ്ഥലമുണ്ടോ? ഇതിൻ്റെ വ്യൂ കാണാൻ പറ്റിയ സ്ഥലം?
വ്യൂ എവിടെ എടാ? ഇതിന്റെ വ്യൂ എവിടെ കിട്ടാ?
ആ,
താഴെ.
ഇപ്പം ഫ്ലൈറ്റ് ഉണ്ടോ?
അതറിയില്ല.
ലാൻഡിങ് അവിടെയാണ്, ഇവിടുന്ന് ടേക്ക് ഓഫ് ആണ്.
ഉം ഉം.
ഇനി ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് നിന്ന് കഴിഞ്ഞാൽ ഇത് പിറകുവശമാണ് നമുക്ക് കാണാന്നുണ്ടെങ്കിൽ ഈ ട്രാക്കിൽ കൂടാ. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ വലിയ മതിലായിട്ട് വരണേ. ഈ മതില് കുറച്ചുകൂടി ഹൈറ്റ് കൂടി കൂടി വരണേ ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ.
ഉം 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 ഉം.
ഇവിടെ കുഴപ്പമില്ല. പിന്നെ അവിടെ നിന്ന് കയറ്റത്തേക്ക് അങ്ങോട്ട് ചെല്ലുമ്പേ അവിടെ ഒരു കയറ്റുണ്ട്, ഒരു ചായക്കടയൊക്കെ ആയിട്ട്.
ഉം. ഉം ഉം. ഉം ഉം.
അവിടെ നിന്ന് തന്നെ കുറച്ചുകൂടി വ്യൂവിൽ കാണാൻ പറ്റും. ഈ മതിലിന്റെ തടസ്സം ഉണ്ടാവില്ല.
ഉം ഉം ഉം. ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം അവിടെ പോയി നോക്കാം. ഇപ്പോൾ അവിടെ നിന്നൊരു പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പടക്കം പൊട്ടിക്കുക എന്ന് പറയുമ്പോൾ ആ സ്പോട്ടിൽ ഒന്നെങ്കിൽ ഫ്ലൈറ്റ് പൊങ്ങാനോ അല്ലെങ്കിൽ ഇറങ്ങാനോ ഉണ്ടാവാനാണ് സാധ്യത. ഫ്ലൈറ്റ് കാണുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. അവിടെ ഒരു ഒന്ന് രണ്ട് ഫ്ലൈറ്റ് ഞാൻ കണ്ടു വരിക്ക് നിർത്തിയിട്ട്. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പക്ഷികളെല്ലാം ഓടിക്കുന്ന സംഭവമാണ് പടക്കം പൊട്ടിക്കുക എന്ന് പറയുമ്പോൾ. അങ്ങനെ പടക്കം പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഫ്ലൈറ്റ് ഇറങ്ങാനോ അല്ലെങ്കിൽ പൊങ്ങാനോ കാണും. അതുകൊണ്ടാണ് അങ്ങനെ പടക്കം പൊട്ടിക്കുന്നത്. കുറച്ചും കൂടെ ഇങ്ങോട്ട് പോയിട്ട് ഇവിടെ ലാൻഡിങ് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ടേക്ക് ഓഫ് ആ തലയ്ക്കലും കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. നമുക്കെന്തായാലും പോയി നോക്കാം. ഇവിടെ ഏതൊരു ചായക്കടേൻ്റെ അവിടെ പോയി നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു അങ്ങേര്. ഇവിടെ മതിൽ ഹൈറ്റ് കുറവാണ്, ആ ഒരു പോർഷനിലോട്ട് മതിൽ ഹൈറ്റ് കൂടുതലാണ്. ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവിടെ എന്തൊക്കെയോ സാധനം കറങ്ങുന്നുണ്ട് കേട്ടോ. വരുന്തോറും ആ മതിലിലൊരു ബോർഡ് സംഭവം വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ മതിലും ഹൈറ്റ് കൂടി കൂടി വരുവാണ്. പക്ഷെ ഞാൻ കണ്ടിരുന്നു ഒരു സ്പോട്ട് ഇതുപോലൊരു മതിലിനിടയിൽ കൂടെ അങ്ങോട്ടേക്ക് ഉള്ളിലോട്ട് പോയിട്ട് നടന്നു പോയിട്ട് ആ മതിലിന് തൊട്ടടുത്തുനിന്ന് ഫ്ലൈറ്റ് കാണാൻ പറ്റുന്ന കോലത്തിലുള്ളൊരു സ്പോട്ട് ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും, നമുക്ക് നോക്കാം. ഗായ്സ്, നമ്മൾ ഈ തലക്കലെത്തിട്ടോ. വാടാവൻ പറഞ്ഞ സ്പോട്ട് ഇതാണ്. ഈ ചായക്കടേൻ്റെ അവിടെ നിന്ന് കാണാൻ പറ്റുന്ന അത്യാവശ്യം പ്രശ്നമൊന്നുമില്ലാതെ. നോക്കിക്കേ ഗായ്സ്, ഇതാണ് കേട്ടോ റൺവേൻ്റെ ആ ഒരു വ്യൂ. ഫ്ലൈറ്റ് ഒന്നും കാണുന്നില്ല. ഒരു ഫ്ലൈറ്റ് അവിടെ ഉണ്ട്, അത് ഇളകുന്നൊക്കെ ഉള്ള പോലെ തോന്നുന്നു. പക്ഷെ അത് ടേക്ക് ഓഫ്, അത് ഇളകുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് ടേക്ക് ഓഫ് ചാൻസ് ഉണ്ട്. മിക്കവാറും അത് ടേക്ക് ഓഫ് ആയിരിക്കും. അപ്പോൾ ആ ഒരു പോർഷൻ തലയ്ക്ക്, ആ തലയ്ക്ക് കൂടെ ആയിരിക്കും പോവുക. നമുക്കെന്തായാലും നോക്കാം. ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ ഇളകി വരുന്നുണ്ട് ഇങ്ങോട്ട്.
ഇറങ്ങാണ്ടഞ്ഞി എന്താ അറിയോ? ഗായ്സ്, ആ ഒരു ഫ്ലൈറ്റ് ഇതേ പൊങ്ങി പോയി. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഗായ്സ്, ദേ ഒരു ഫ്ലൈറ്റ് ഇപ്പോൾ പൊങ്ങാൻ കിടപ്പുണ്ട് കേട്ടോ. അത് പൊങ്ങുമ്പോഴേക്ക് എനിക്ക് അപ്പുറം എത്തണം എന്നൊരു താല്പര്യമുണ്ട്. നടക്കുമെന്നുള്ള കാര്യം അറിയില്ല. നമ്മൾ ഏകദേശം 3-4 ലാൻഡിങ് കണ്ടു, 3 ലാൻഡിങ്ങോളം കണ്ടു, ഒരു ടേക്ക് ഓഫും കണ്ടു. പക്ഷേ ടേക്ക് ഓഫ് ഇവിടെ ഈ ഒരു സൈഡിൽ നിന്നാണ് കണ്ടതെന്ന് മാത്രം. ടേക്ക് ഓഫ് ഈ സൈഡിൽ നിന്ന് വലിയ രസമൊന്നും ഉണ്ടാവില്ല. ആ ഒരു സൈഡിൽ നിന്നായിരിക്കും ഒന്നും കൂടെ ടേക്ക് ഓഫ് കാണാൻ അടിപൊളി കേട്ടോ. ഓ, ആ തലക്കുള്ളൊരു ഒരു ഹെലികോപ്റ്റർ ഇറങ്ങുന്ന നോക്കിക്കേ, കാണാൻ പറ്റുന്നുണ്ടോ? ഇറങ്ങുക തന്നെയാണോ? അതായത് എയർപോർട്ടിന് അങ്ങോട്ട് താഴ്ന്ന് പോകുന്നുണ്ട്. ലാൻഡിങ് തന്നെ ആണോ എന്നുള്ള കാര്യം അറിയില്ല. അതേ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ആ പിന്നെ അവിടുത്തെ അങ്ങേരെ എന്നെ ഊക്കുവാട്ടോ. അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഒരു കപ്പിൾസ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങേരെ എൻ്റെ വണ്ടിയിൽ ഞാൻ മാത്രമേ വന്ന് കണ്ടപ്പോൾ അങ്ങേര് പറയാം, നീ ഇവിടെ ആദ്യമായിട്ടാണ് ഇതുപോലെ വണ്ടിയിൽ തനിച്ച് വരുന്നത്, അതുപോലെ ഇവിടെ നിർബന്ധമാണ്, ഇവിടെ ബൈക്കിൽ വരുമ്പോൾ ബാക്കിലൊരു കപ്പിൾ, അതായത് ബാക്കിലൊരു ഗേള് നിർബന്ധമാണ്, അല്ലെങ്കിൽ ഇവിടെ പോലീസ് ഇടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് എനിക്കിട്ട് ഭയങ്കര താങ്ങ്. അപ്പം എന്തായാലും ഞാൻ മൈൻഡാക്കിയില്ല. നമുക്കെന്തായാലും നമ്മുടെ കാര്യം നോക്കാം. നമുക്ക് ആ തലക്കലോട്ട് പോകണം. എന്നിട്ട് ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് ഇങ്ങ് തിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇവിടെ എവിടെയോ. അപ്പോൾ അത് പൊങ്ങുന്ന സമയത്ത് ആ തലക്ക പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേ കണ്ടോ, ആ ഫ്ലൈറ്റ് പൊങ്ങി. വാവ്, ആകാശായറാട്ടോ. ഇതേ കണ്ടോ, ഇവിടൊക്കെ ഒന്നും വലിയ രീതിക്ക് ഒരു വ്യൂ കിട്ടുന്നില്ല. ആ തലക്കലാണ് നമുക്ക് അടിപൊളിയായിട്ട് വ്യൂ കിട്ടുന്നുള്ളത്. ആ തല എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈറ്റ് ഭാഗമാണ്. അപ്പോൾ അവിടെ നമുക്ക് കൃത്യമായിട്ട് എയർപോർട്ടിൻ്റെ ആ ഒരു വ്യൂ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണോ ഇനി ആ ഒരു സ്പോട്ട്?
ഓ ഗായ്സ്, ഒരു ലാൻഡിങ് നോക്കി ഗായ്സ്, ലാൻഡിങ് കാണാൻ പറ്റുന്നുണ്ടോ? ദേ അവിടെ ഇറങ്ങി, ഫ്ലൈറ്റ് ഇറങ്ങി. ദേ കണ്ടോ, ശബ്ദം ഉയർന്നു. ദേ കണ്ടോ, ഫ്ലൈറ്റ് വരുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ദേ കണ്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടുന്ന് ഒരു ടേക്ക് ഓഫും കൂടെ ഉണ്ട് കേട്ടോ. ഒരു ഫ്ലൈറ്റ്, ഒരു ഇൻഡിഗോ അതാ പോകുന്നത്. അപ്പോൾ ആ ഒരു ഇൻഡിഗോ ഇപ്പോൾ പൊങ്ങാനുള്ളതാണെന്നാണ് എൻ്റെ ബലമായ ഡൗട്ട്. ഞാൻ കാണിച്ചു തരാം ആ ഒരു ഇൻഡിഗോൻ്റെ പൊസിഷൻ. അത് പൊങ്ങാനുള്ളതാണെന്നാണ് എൻ്റെ ബലമായ ഡൗട്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ പൊങ്ങി കഴിഞ്ഞിട്ട് ഇവിടുന്ന് പയ്യെ പോയേക്കാട്ടോ. ഇത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഫ്ലൈറ്റ് അവിടുന്ന് തിരിച്ചു കേട്ടോ. അതായത് തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ തലയ്ക്കൽ കാണുന്നുണ്ട്, അതിൻ്റെ ചിറകുകൾ കാണുന്നുണ്ട്, തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. എവിടെ നിന്നായിട്ടായിരിക്കും പൊന്താന്നാവും. ഞാൻ എന്തായാലും ബൈക്ക് കുറച്ചുകൂടെ ബാക്കോട്ട് വെക്കട്ടെ. ഇതേ വരുന്നു കേട്ടോ, ശബ്ദം കേൾക്കുമായിരിക്കും. ഞാൻ ജസ്റ്റ് ലൊക്കേഷൻ ഡ്രോപ്പ് ചെയ്തിട്ട് അത് ഡയറക്ഷനാക്കി പോകുന്നതാണ്. എനിക്ക് ആദ്യം ഈ ഒരു സ്പോട്ട് എന്താ പറയുക, ഒരു ഐഡിയ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരണം എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അതെന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ സമയം 4 അല്ല 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ ഏകദേശം 10 മണിക്ക് എത്തുമെന്നാണ് കാണുന്നത്. അപ്പോൾ അതിനിടയിൽ നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു മണിക്കൂർ കണ്ട് അങ്ങനെ പോകും. അപ്പോൾ 11 മണിക്ക് എന്തായാലും എത്തുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു സ്പോട്ടെല്ലാം എറണാകുളമൊക്കെ പോകുന്നവർ, ഫ്ലൈറ്റൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ജസ്റ്റ് കാണാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ്, കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് വരുന്നവരൊക്കെ ഒന്ന് കയറി നോക്കുക, എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനൽ വഴി വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.